Evening dear friends. ഇന്നൊരു കവിതയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒരു കവിത ഞാൻ പണ്ട് ചൊല്ലി തന്നിരുന്നു, that is ഹൃദയഗീതം. അപ്പോൾ എന്റെ ഹൃദയഗീതങ്ങൾ എന്ന് പറഞ്ഞൊരു ബുക്കിൽ ഒരു കവിതയാണ് അന്ന് ചൊല്ലിയത്. ഇന്ന് ഞാൻ വേറൊരു കവിത ചൊല്ലാണ്, that is മോഹം. മോഹമില്ലാത്ത ആരും ഉണ്ടാവില്ലല്ലോ. മോഹത്തെക്കുറിച്ച് ഞാനൊരു കൊച്ചു കവിത എഴുതിയിട്ടുണ്ട്. ആ കൊച്ചു കവിത ഒന്ന് ഞാൻ ചൊല്ലിത്തരാമൊന്ന് കേൾക്കണേ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കുക. Okay, and also comment about my Kavitha, right? Okay, let me begin. മോഹം. ഒന്നല്ലൊരായിരം മോഹമുണ്ടെനിക്ക്, കൊച്ചു കൊച്ചു മോഹങ്ങളാണവയൊക്കെയും. ജീവിതസാഗരം നീന്തിക്കടക്കുമ്പോൾ ഒന്നൊന്നായി മെല്ലെ മാച്ചു കളഞ്ഞു ഞാൻ. ജീവിതത്തിൻ പടവൊന്നൊന്നായി താണ്ടി ഞാൻ. മോഹങ്ങൾ പലതും തളിരിട്ടു എങ്കിലും പൂത്തുലഞ്ഞില്ലവ പലനാൾ കഴിയിലും. മോഹിക്കാൻ മോഹമുണ്ടെനിക്കിപ്പോഴും, സ്വപ്നത്തിലെങ്കിലും സഫലമാക്കുന്നവ ഉള്ളാലെ സന്തോഷമെനിക്കേകുന്നു. മോഹമില്ലാത്തവരാരുണ്ട് ഭൂമിയിൽ, മോഹിക്കുമെല്ലാവരും കിനാവിലാണെങ്കിലും അല്ലേ? കിനാവിലാണെങ്കിലും ആൾക്കാർ മോഹിക്കുമല്ലേ? ഇതാണ് എന്റെ കവിത. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you for watching and listening to my poem മോഹം. Thanks a lot.